നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. ചിറവല്ലൂർ ആമയത്ത് കാറിടിച്ച് സൈക്കിൾ യാത്രികനായ വയോധികൻ മരിച്ചു. കല്ലൂർമ പേരോത്ത് കൃഷ്ണൻകുട്ടിയാണ് മരിച്ചത്. ഇന്ന് രാവിലെ ഒൻപത് മണിക്ക് നടുവട്ടം സ്വദേശിയുടെ കാർ തട്ടിയാണ് അപകടം സംഭവിച്ചത്. നാട്ടുകാർ ചേർന്ന് ചങ്ങരംകുളം സൺറൈസ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം ചങ്ങരംകുളം സൺറൈസ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നിയമ നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. CHANNEL ten, Malappuram.
Thirty-five years of sparkling legacy. Popular Gold and Diamonds, Perinthalmanna.